Hi guys, good morning. ഞാനിപ്പോൾ ഇത് ഈ കച്ചറയൊക്കെ കാണിക്കുന്നതിനാന്ന് വിചാരിക്കണ്ട, ഇത് വേസ്റ്റാണെന്നുള്ള സത്യം. പക്ഷെ അത് എന്തെന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ച് പറഞ്ഞുതരാം, അപ്പോൾ മനസ്സിലാവും. നമ്മൾ കറ്റാർവാഴയുടെ സോപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഇത് കറ്റാർവാഴയുടെ ഒരു വാലാണ്, തണ്ടിൻ്റെ അറ്റാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ മൊത്തം ചെയ്യാൻ കാണിക്കാതിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ വീഡിയോ എടുക്കുമ്പോൾ അതൊരു അസൗകര്യം, എനിക്കറിയില്ല അങ്ങനെ, അതുകൊണ്ടാണ് കേട്ടോ. ഈ സംഭവം രണ്ട് സൈഡിലും ആദ്യം നമ്മൾ എടുത്ത് കളഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ ഒരു വശത്തും കൂടെ ചെത്തിക്കളയാം. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലൊരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെയാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിനെ സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇതും കൂടെ, ഇത് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സംഭവം കിട്ടും. ഓക്കെ, ഈ സംഭവമാണ് നമുക്ക് ആവശ്യം കറ്റാർവാഴയുടെ. ഈ സാധനങ്ങളൊക്കെ വേസ്റ്റാണ്, ഈ പച്ചയൊക്കെ. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിന് ഇതിനകത്തൊരു യെല്ലോ കളറിലൊരു ദ്രാവകം ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇത് ഇനി നമ്മളിതിനെ ഒക്കെ ആക്കി കഴിഞ്ഞ് ഇതും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ കഴുകിയെടുത്തിട്ട് നല്ല വെള്ളത്തിലെടുത്ത് കഴുകിയിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞാൻ പോസ് ചെയ്യാം, എന്നിട്ട് അത് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ എല്ലാം ക്ലീനാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്തു. അത് അരിച്ചെടുത്തതിൻ്റെ ആണ് ഈ സംഭവം. ഇതല്ല കുറച്ചുകൂടി ഉണ്ടായിരുന്നത്, ഞാനത് ഉപയോഗിച്ചതാണ്. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് ഇതാണ് സോപ്പ് ബേസ്. അത് നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരു കിലോ അര കിലോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കാൻ കിട്ടും ആമസോണിലോ, അല്ലെങ്കിൽ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് മേടിക്കാറ്. അത് ഒരു വലിയ ഇതായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതാക്കി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടതാണ് ഞാൻ ഇത് കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ ഡയറക്റ്റ് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കാൻ പറ്റില്ല. ഡബിൾ ബോയിലിംഗ് മെത്തേഡ്, ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്യുന്ന പോലെ മെൽറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. താഴെ ഒരു എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിൽ ചെറിയൊരു പാത്രത്തിലാണ് വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, അത് കാണി ഇടയ്ക്ക് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ സംഭവം അങ്ങനെ പതിയെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അധികമൊന്നും വേണ്ട. അധികം ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പത വരും, അപ്പോൾ അതൊരു അഭംഗിയാവും. പിന്നെ നമുക്ക് ചേർക്കാനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഔച്ച്. ഒന്നിലിപ്പോൾ ഞാനിതിനകത്ത് കുറച്ച് ചേർത്തിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ കാണിക്കുകയാണ്. കറ്റാർ വാഴ. കറ്റാർ വാഴയാകുമ്പോൾ നമുക്ക് ഈ കളറ് വൈറ്റ് തന്നെയാണ് കിട്ടുള്ളൂ. വേറെ കളറ് വേണമെങ്കിൽ ഇടാം നിങ്ങൾക്ക്. പക്ഷെ അപ്പം ഞാനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറൊന്നും ചേർക്കണില്ല. അതിന് പകരം അതിനകത്ത് കുറച്ച് ഞാൻ മുമ്പേ എടുത്തു വെച്ചിട്ടുള്ള കസ്തൂരി മഞ്ഞൾ അരച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് നമുക്കൊരു നല്ലൊരു കളർ കിട്ടും.
ആർട്ടിഫിഷ്യലായ കളർ ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ചേർക്കാറില്ല, കാരണം നമ്മൾ കെമിക്കലില്ലാത്ത സോപ്പ് ആണ് എൻ്റെ മുദ്രാവാക്യം. അതുകൊണ്ടാണ് ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊന്നും ചേർക്കാത്തത്. പിന്നെ സ്മെല്ല് ഇത് മതിയാവും ശരിക്കും. ഞാൻ എനിക്ക് വേണ്ടിയിട്ടുണ്ടാക്കുമ്പോൾ ഇത് മാത്രമേ സ്മെല്ലൊന്നും ചേർക്കാറില്ല. പക്ഷേ നമ്മളിപ്പോൾ പുറത്ത് ഇത് ഓർഡർ ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇന്നുണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും സ്മെല്ല് വേണമല്ലോ. അപ്പോൾ അത് ചേർക്കാൻ നോക്കാം. സ്മെല്ല് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിവിടെ ഇട്ടിട്ടുള്ളത് മെഡിമിക്സിൻ്റെയാണ്. പിന്നെ വേറൊരു സംഭവം ചേർക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഇ ആണ്. ഫേസ് ക്രീമിനാണെങ്കിലും സോപ്പിനാണെങ്കിലും ഒക്കെ ഏറെ നല്ലതാണ്. നമുക്ക് കളർ ഉണ്ടാവാനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇത് ഇത്തിരി കൂടുതൽ തന്നെ നിന്നോട്ടെ, പിള്ളേരൊക്കെ കളർ വയ്ക്കട്ടെ. നീ ഒന്നും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നാലല്ലേ എല്ലായിടത്തും ആവുള്ളൂ. വൈറ്റമിൻ ഇ മേടിക്കാൻ കിട്ടുന്ന സംഭവമുണ്ട്. ഇത് ഇതാണ് കേട്ടോ. ഓ, സ്പൂൺ അതിൻ്റെ ഉള്ളിൽ പോയി. അപ്പോൾ ശരി, ഞാനിനിത് വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്കിതിനകത്ത് ഒഴിച്ച് ട്രേയിൽ ഒഴിച്ച് സെറ്റാക്കുക വേണ്ടുള്ളൂ. നിങ്ങൾക്ക് ട്രേ ഇല്ലെങ്കിൽ പിന്നെ ബൗളിലോ സ്റ്റീലോ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതിനിത്തിരി എണ്ണ തടവണം, അത്രയേ ഉള്ളൂ. ഇത് എണ്ണയുടെ ആവശ്യമില്ല. നമ്മൾ ഇത് ഇതിൻ്റെ തന്നെ മോൾഡാണ് ഞാൻ മേടിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് വീണ്ടും കാണാം. നേരത്തത് ഞാൻ ഡൈല്യൂട്ട് ചെയ്യുന്ന കാണിച്ചില്ല, അതുകൊണ്ട് ഇപ്പോൾ കാണിക്കുകയാണ്. എങ്ങനെയാണ് കേട്ടോ. അത് തനിയെ ഡൈല്യൂട്ട് ആയിക്കോളും. മെൽറ്റായി വരുമ്പോഴേക്കും ലിക്വിഡ് ആയിക്കോളും. നമുക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ താഴെ വേറെ വെള്ളം പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ അത് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റി കിട്ടില്ല. ഇത് ഇങ്ങനെ അലുത്ത് വരുന്നുണ്ട്. കുറച്ചൊക്കെ കട്ടയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. പപ്പായ സോപ്പിന് എന്താ ഭംഗി അല്ലേ? പപ്പായ, കറ്റാർവാഴ, കറ്റാർവാഴയും പപ്പായയും മിക്സ്. ഇത് പുതിന സ്പെഷ്യലാണ് കേട്ടോ, ടീനേജ് സ്പെഷ്യലാണിത്. മുഖക്കുരു, കാര, കറുത്തപ്പാട് എല്ലാം പോവും ഇത് തേച്ച് കഴിഞ്ഞാൽ.